സംഭവിച്ചത് ഇവിടെ ഇവിടെ രാവിലെ പിള്ളേർ നേഴ്സറി എന്താ കൊണ്ടുപോകാൻ കരുതിയിട്ട് കൊച്ചിൻ്റെ ഇരുന്ന കൊച്ചിൻ്റെ തള്ളേരിരുന്ന അവരെ ഭാര്യയുടെ ഇരുന്ന കൊച്ചിൻ്റെ ഭർത്താവ് വാങ്ങിച്ച് നേഴ്സറി കൊണ്ടുപോകാൻ കരുതി പിള്ളേരെ ഒരുക്കാൻ എന്താ എടുത്തെടുത്ത് പാവയിൽ പാവൻ്റെ ചവിട്ടി ചെറുക്കിയെടുത്താണ് ആളും പുള്ളിക്കാരൻ വരുന്നു, കൊച്ചും വരുന്ന ഞങ്ങളുടെ അറിഞ്ഞത്. അങ്ങനെ വെളിയായിട്ട് കൊച്ചിനെ എടുത്തിട്ട് പോകണം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
ധന്യയുടെ parassuvaykal പനയറയ്ക്കലുള്ള വീടാണിത്. ഇവിടെയായിരുന്നു ഇന്നലെ allu ഉണ്ടായിരുന്നത്. ഇന്ന് ഞാനിവിടെ വരുമ്പോൾ ഈ വീട്ടിൽ ആരും തന്നെയില്ല. ശോകമുഖമായി കിടക്കുന്ന അല്ലുവിൻ്റെ അമ്മയുടെ വീട്. റജിൻ ധന്യ ദമ്പതികളുടെ ഒരേ ഒരു മകനാണ് നാലു വയസ്സുകാരനായ allu. വളരെ വാത്സല്യത്തോടെയാണ് കൊച്ചിനെ എപ്പോഴും അച്ഛൻ കൊണ്ടു നടന്നത്. റജിൻ ഡ്രൈവറാണ്. അച്ഛനോടൊപ്പം എപ്പോഴും അല്ലുവിനെ കാണാം എന്ന് പരിസരവാസികൾ പറയുന്നു. ജോലി കഴിഞ്ഞെത്തിയാൽ കളിപ്പാട്ടങ്ങളും മധുരമിഠായികളും ഒക്കെയായി അല്ലുവിൻ്റെ സന്തോഷത്തിനു വേണ്ടി അച്ഛൻ തൻ്റെ സമയം പൂർണ്ണമായി മാറ്റിവെക്കും എന്നാണ് പലരും പറഞ്ഞത്. പതിവ് പോലെ രണ്ട് ദിവസത്തെ ദീർഘദൂര യാത്രയ്ക്ക് ശേഷം റജിൻ വീട്ടിലെത്തുമ്പോൾ അന്ന് സന്ധ്യ മയങ്ങിയിരുന്നു. allu ഉറക്കമായിരുന്നു. ഉണർന്നത് രാവിലെ അച്ഛൻ വിളിച്ചുണർത്തുമ്പോഴാണ്. മോനെ, എന്തൊക്കെയാണ് അച്ഛൻ മോനു വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നോക്കൂ എന്ന് പറഞ്ഞ്. അങ്ങനെ കളിപ്പാട്ടങ്ങളെ അല്ലുവിന് ഇഷ്ടമാണ്. ഏറെ ഇഷ്ടം അച്ഛനെന്ന വലിയ കളിത്തട്ടാണ്. ആനകളിയും കുതിരകളിയും ഒക്കെയായി. ഒപ്പം ക്രിക്കറ്റ് കളിക്കാനും അച്ഛൻ വേണം. പന്ത് എറിയുന്നത് allu. അച്ഛനെ തോപ്പിച്ചു കഴിഞ്ഞാൽ allu കിലുകിലാച്ചിരിക്കും. അല്ലുവിൻ്റെ ചെരുപ്പ് ഇവിടെ ഇപ്പോൾ അനാഥമായി കിടക്കുന്നു. അല്ലുവിൻ്റെ പേര് എഴുതിയ ആ ഡോറിനുള്ളിൽ ഇപ്പോൾ നിശബ്ദത തളം കെട്ടിക്കിടക്കുന്നു. allu ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ്. അല്ലുവിനെ കൊണ്ടുപോകുന്നത് അല്ലുവിൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്കാണ്, Marayamuttam ത്തേക്ക്. അല്ലുവിനു വേണ്ടി കായ്ച്ചു പഴുത്ത പഴങ്ങളൊക്കെയും ഈ വീട്ടുമുറ്റത്ത് കിടപ്പുണ്ട്. ഇനി അതൊന്നും പറക്കാൻ allu ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്ത വേദനയാണ്. എന്താണ് ആ നാലു വയസ്സുകാരൻ ഇന്നലെ സംഭവിച്ചത്? അല്ലുവിൻ്റെ യഥാർത്ഥ പേര് iman എന്നാണ്. എങ്ങനെയാണ് വിധി ഈ അല്ലുവിനെ തട്ടിയെടുത്തത് എന്ന് ചോദിച്ചപ്പോൾ പരിസരവാസിയായ ഒരു ചേട്ടൻ വിതുമ്പുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അത്രയ്ക്ക് അരുമയാണ് ആ കുട്ടി. വിദൂരതയിലെവിടെയോ ഒരു റേഡിയോയിൽ നിന്ന് ആ ഗാനം മുഴങ്ങുന്നു. കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്ക് കാണുവാനൻ ആത്മാവ് കേഴുന്നല്ലോ എന്ന പാട്ട്.
താഴെ വീണ് കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ആ കരയുന്ന കുഞ്ഞിനെ എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ അവർ ഹോസ്പിറ്റലിലെത്തിച്ചു എന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ എന്തുകൊണ്ടോ ആയുസ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ആ കുട്ടിക്ക് എന്ന് വേണം കരുതാൻ എന്ന് നാട്ടുകാരിൽ ചിലർ പറഞ്ഞു.
ശരി. അപ്പോൾ ഈ പരിസരവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ കുഞ്ഞിനെ ഇവിടെ അവരുടെ ഓർമ്മകൾ അവർ പങ്കുവയ്ക്കുകയാണ്. ഇവിടെ ഓടി നടന്നിരുന്നതാണ് ആ കുട്ടി, അല്ലേ? അപ്പോൾ ആ കുഞ്ഞ് പഠിക്കാൻ പോകുന്നത് എല്ലാം ഇതുവഴിയാണ്.
ആ ഇത് ഇതെടുത്ത് അച്ഛൻ കൊണ്ടുപോകണത്
പിന്നെ അങ്ങോട്ടൊരു വഴി എന്തുവാ? ആ പാലം കഴി
അങ്ങോട്ട് തോട്ടിൻ്റെ കൂടെ പോകേണ്ട വഴിയേ ഉള്ളൂ.
ആ ബൈക്ക് പോവോ? നമ്മുടെ ബൈക്ക് അത് എവിടെ പോകാൻ പറ്റും?
ആ ബൈക്കൊക്കെ പോകും. അതിലെ കയറി അങ്ങ് സുന്ദരമുക്കിൽ കയറാം, അന്നേരം അങ്ങോട്ട് പോയി കയറാം.
ഓ, നരുവാമൂട്.
ആ ആ
ഇനിയിപ്പോൾ വന്ന വഴി പോവാം, അതല്ലേ അറിയാം. അപ്പോൾ ഇന്നലെ ഇവിടെ വെച്ച് നിങ്ങൾ കുട്ടിയെ കണ്ടിരുന്നു?
കണ്ടിരുന്നു പിള്ളേർ തുണി പോലില്ലാണ് പിള്ളേരെ കൊണ്ട്.
ഞാനും
എന്നിട്ട് വേഷം മാറ്റാൻ കരുതി.
ഞാനും കണ്ടിരുന്നു.
കണ്ടിരുന്നോ?
ആ
ഓ, ഞാനും കണ്ടിരുന്നു.
ഉം.
വേഷം മാറ്റാൻ കരുതി പിള്ളേർ ചട്ടി ഒന്നുമില്ല.
ഉം.
പിള്ളേരെ കൊണ്ട് നേഴ്സറി നേഴ്സറിലെ കൊണ്ട് വിടാൻ കരുതി എൻ്റെ അച്ഛൻ ഒരുങ്ങി നിന്നിടത്താണ് ഇങ്ങനെ സംഭവിച്ചത്.
ആ, ആ, ആ.
അതങ്ങനെ ഒരു ടേൽസ് ഇട്ടുന്ന വീടാണ്
ഉം.
അങ്ങനെയുള്ള ഒരാളും അല്ല.
ഇത്.
ഉം, ഉം.
പമ്മ ഇത് പാവലെന്താ ചവിട്ടി ഇങ്ങനെ കാല് വഴുന്തി ഇങ്ങനെ ഇന്ന് ചിങ്ങർ കേടുപാടില്ല പിള്ളേർ തെറിച്ച് വീഴുന്നിരിക്കും.
ഉം.
ബാക്കിലെങ്ങനെ അടി കിട്ടുകയാണ്.
ഉം. കയ്യിൽ നിന്ന് എങ്ങനെയോ പോയി അല്ലേ?
ആ ആ
അങ്ങനെ വേണം പറയാൻ. നിങ്ങളോടൊക്കെ മിണ്ടുന്ന കുട്ടിയാണോ?
ഓ, മിണ്ടുന്നതാണ്.
ആ വലിയൊരു കാര്യമാണ്.
ആ ആ
എല്ലാ വലിയ കാര്യമാണ്.
ഈ മുഞ്ച
അവൻ്റെ പേരെന്താ കുഞ്ഞിൻ്റെ പേര്?
പേര് എന്തോ ഒരു പേര് മൊബൈലിൽ കിടന്നു.
ആ ഹാ ഹാ അശ്വിനെന്നോ? അവിടെ എന്തോ പിന്നെ allu എന്ന് വിളിക്കാറുണ്ടോ?
allu എന്ന്
ആ allu ആ allu
allu.
വിളിക്കാറുണ്ട്, allu എന്ന് വിളിക്കാറുണ്ട്.
ആ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് allu എന്ന്. നിങ്ങൾക്കൊക്കെ അതൊരു വിഷമം തന്നെ ആയിരിക്കും അല്ലേ?
വിഷം പറഞ്ഞപ്പം നമ്മളെ കണ്ടതല്ലേ.
കാരണം നമ്മുടെ സമീപത്ത് നമ്മുടെ സമീപത്തു നിന്നാണല്ലോ അങ്ങനെ ഒന്ന് സംഭവിച്ചത്.
ആ
എവിടെയും ആർക്കും ഇതുപോലൊന്നും വരാതിരിക്കട്ടെ. നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല.
അല്ലല്ലല്ല, എന്തായാലും പുള്ളിക്കാരൻ ഇങ്ങനെ കേൾക്കേണ്ട വിധിയും പിള്ളേരുടെ ജീവിതം ഇന്നലെ വരെ ഉണ്ടായിരുന്നിരിക്കും, അത്ര തന്നെ.
ഉം. ആ ആ ഇപ്പം ജീ ജീവിതകാലം മുഴുവൻ ഈ ഒരു ചിന്താഭാരം
പഴി ആരെ കൊണ്ട് ചുമത്താൻ പറ്റില്ലല്ലോ. ആ ഇനി മാനസികമായിട്ട് ഇനി അത് ടെൻഷൻ അടിച്ച് വന്നുവിടൊന്നുമില്ല.
എൻ്റെ കയ്യിൽ നിന്നാണല്ലോ പറ്റിപ്പോയെന്നൊരു തോന്നലേ വരാം.
ആ ഇനി പുള്ളിക്കാരൻ ഇനി ഒരു കൊച്ചിനെ എടുക്കും.
ആ, അത് തന്നെ, അത് തന്നെ. കൊച്ച്
ഇനി ഇത് മതി.
ഈ ആൻറ്റിയുടെ മോളും മോളെ അമ്മയും വലിയ കാര്യമാണ് നമ്മളടുത്തൊക്കെ.
ആ
അങ്ങനെ വേറെ അലങ്കോലം ഒന്നുള്ള ഒരു പുള്ളിക്കാരനല്ല.
ആ ഒരു കുടുംബവും അല്ല അല്ലേ?
ആ
ആ ആ.
അങ്ങനെ ഒരു അലഞ്ഞ ടൈപ്പ് ഒന്നുമല്ല. നല്ല നീറ്റ് ഇടപെടാനൊക്കെ നല്ല നീറ്റ് സ്വഭാവമുള്ള ഒരു പുള്ളിക്കാരനാണ്.
അപ്പം നമുക്കൊന്ന് Marayamuttom വരെ ഒന്ന് പോയി നോക്കാം.
ആ ആ
കാര്യങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ ആ കുരുന്നുമുഖം ഒരു നോക്ക് കാണണമെന്ന് നമുക്കും തോന്നും. നമ്മളിപ്പോൾ മാരാമുട്ടത്തിനടുത്ത് വടകര മലയിൽ തോട്ടം എന്ന ഗ്രാമത്തിലേക്കാണ് വന്നത്. കാണാൻ വയ്യ ആ ചേതനയറ്റ കുഞ്ഞിനെയെങ്കിലും കാണാതെ പോയാൽ ഇനി ഒരിക്കലും അവനില്ലാത്ത ഈ ലോകത്ത് ആ വിഷമം നമ്മളെ വേട്ടയാടില്ലേ?
നമ്മൾ മാത്രമല്ല, ഇവിടെ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു ജനക്കൂട്ടം അവനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നുകൊണ്ടേ ഇരിക്കുന്നു. അടുത്തടുത്ത് കുടുംബ വീടും അതിനോട് ചേർന്ന് പണി പൂർത്തിയാക്കാത്ത അല്ലുവിൻ്റെ അച്ഛൻ അല്ലുവിന് വേണ്ടി പണിത പുതിയ വീടും ഉണ്ട്. ആ വീട്ടുമുറ്റത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടിയിരിക്കുന്ന പുരോഹിതരും മറ്റ് സഭാവാസികളും നാട്ടുകാരുമുണ്ട്. ബന്ധുക്കൾ അലമുറയിട്ട് കരയുന്നത് ദൂരെ നിന്നേ കേൾക്കാമായിരുന്നു. കളിക്കോപ്പും കളിത്തൊട്ടിലും വിട്ട് allu പോകുന്നു നിത്യതയിൽ വിരുന്നൂട്ടുന്ന മാലാഖ കൈകളിലേക്ക്. സ്വപ്നങ്ങൾക്ക് തടവറ തീർക്കുന്ന വിധിയോടും കാലത്തിനോടും കുഞ്ഞു പരിഭവിച്ചു കാണുമോ? എൻ്റെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീർ കവിൾത്തടത്തിലൂടെ ഒഴുകുന്നത് മറ്റാരും കാണരുതെന്ന് ഞാനും ആഗ്രഹിച്ചു.
കളിപ്പിച്ചിരുന്നു. കളിപ്പിച്ച് പുറത്ത് കൊണ്ടുവന്നു, കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഹാളിൽ കൊണ്ടുവന്ന സമയത്ത് കളിപ്പാട്ടത്തിൽ ചവിട്ടി.
ചവിട്ടിയതാണ്.
അത് സ്വദേശി ചെറുക്കൻ വാരിട്ടിരിക്കുകയല്ലേ പിള്ളേർ കളിച്ചിട്ട് ഈ ചെറിയ ചെറിയ കാറുകൾ.
ചവിട്ടിയിട്ട് തന്തിയാ മോനാ
ഇല്ലില്ല, ചവിട്ടി ഇത് കളിപ്പാട്ടത്തിൻ്റെ പുറത്ത് ആ വീല് സ്ലിപ്പായി. അത് തന്തി തന്തിയൻ തന്തിൻ്റെ തോളിൽ കൊച്ചിരിക്കുകയല്ലേ കളിപ്പിച്ചുകൊണ്ട് വെളിയിൽ വന്ന് നോക്കിയപ്പം അങ്ങനെ ചവിട്ടി ചവിട്ടുമ്പോൾ മറ്റേ വണ്ടി അങ്ങ് ഫ്രണ്ടിലോട്ട് പോകും.
എന്ത് കൊച്ചിരിക്കുന്നത് അങ്ങനാണ് വീണത്.
ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് ആയല്ലോ, തോളിലിരുന്ന് കൊച്ചു തെറിച്ചു.
ഓ, അങ്ങനെയാണല്ലേ.
എന്നിട്ട് ഇവനും കമന്ന് വീണ് കൊച്ചു തെറിച്ചപ്പുറത്ത് വീഴുകയും ചെയ്തു.
ഓ അങ്ങനാണ്.
അങ്ങനെ
പലരും പല അഭിപ്രായത്താണ് ഓരോരുത്തരും
ആ
ഇല്ല ഇല്ല, സംഭവം ഇത് തന്നെ, ഇത് തന്നെ, വേറെ
പറയുന്നത്.
അല്ല, സംഭവം പറഞ്ഞാൽ വേറെ ഒരു വിഷയമില്ല,
ഒരു അറപ്പ് ഈ വിഷയം
ഇല്ല, വേറെ വിഷയമായിട്ടല്ല, ചില ബാത്റൂമിൽ വീഴുന്നെന്നോ കട്ടിലിൽ വീഴുന്നെന്നോ
വിഷയമായിട്ടല്ല. ഇറക്കി വിടാന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ
ഇല്ല, രാവിലെ ട്വൻറ്റി ഫോറിന് കൃത്യമായിട്ടുണ്ടല്ലോ, കൃത്യമായിട്ടുണ്ടല്ലോ.
പിന്നെ എന്നിട്ട് കുളിച്ചോണ്ട് കുളിച്ചോണ്ട് വന്നപ്പോൾ വീഴുന്നു പറഞ്ഞു.
ഇല്ല ഇല്ല, ഒരു
ചിലർ പറഞ്ഞു തന്തിയൻ്റെ കയ്യിൽ നിന്ന് വീഴുന്നെന്ന്
ആ കഴിഞ്ഞ തോളിലിരുന്ന
ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ആ
കൊച്ച് തോളിലിരുന്ന കൊച്ച് നമ്മളിപ്പം തോളിലിരുത്തിയിട്ട് കളിപ്പിക്കില്ലേ, അങ്ങനെ കളിപ്പിച്ചു
രണ്ട് ദിവസം ഓട്ടം കഴിഞ്ഞ് വേണം വന്നേ.
വന്ന് ആ അങ്ങനെ പിന്നെ വന്നതേ ഉള്ളൂ. അന്ന് കൊച്ചിനെ കെട്ടി നോക്കി, സ്വാഭാവികം. ആരായാലും കൊച്ചിനെ ആദ്യമേ നോക്കും. അത് ആ ഒരു പ്രതീക്ഷയോടല്ലേ വരണത് കേട്ടോ.
ചിലർ അങ്ങനെയല്ലേ, തറയിലും വെക്കില്ല തലയിലും വെക്കില്ലാത്തുള്ള കണ്ടീഷനിലേക്ക് നോക്കണം.
ആ ആ ആ ഒന്നും അവനെയും പറയാൻ പറ്റൂല, ആരെയും പറയാൻ പറ്റൂല.
അവനാ തീരാത്ത വേദനയല്ലേ.
എന്നാലും ഇനി ജീവിതകാലം മൊത്തം വിഷയം കട അത് മാറില്ല, ഒരിക്കലും മാറില്ല.
വിഷയം കിടക്കും. മാറും, ആ ഒരിക്കലും മാറും. സംഭവിച്ചു. ആ,
ചിന്ത
അസുഖം വന്നപ്പോഴെങ്കിലും നമുക്ക് പറഞ്ഞു.
അല്ലുവിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം നെയ്യാറ്റിൻകര എത്തിയെന്നാണ് അറിയുന്നത്. അതിൽ നൂറോളം ബൈക്കുകളുണ്ട്, കാറുകളുണ്ട്. വഴിനീളെ പുഷ്പവർഷമാണ്. ആ കുഞ്ഞിന് നൽകാവുന്നതിൽ ഏറ്റവും സമ്പന്നമായ യാത്രയയപ്പാണ് അവൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും നൽകുന്നത്. അങ്ങോളം ഇങ്ങോളം അല്ലുവിൻ്റെ ഫ്ലെക്സ് ഉണ്ട്. Marayamuttam ത്ത് ആ കുഞ്ഞു പഠിച്ച അവൻ്റെ സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കുന്നുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും എത്ര വൈകിയാലും കുഞ്ഞിനെ കാണാൻ തന്നെ നമ്മളും ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ സമയം രണ്ടര കഴിഞ്ഞിരിക്കുന്നു. allu വരുന്നു അല്ലുവിനായി കാത്തിരിക്കുന്ന ഗ്രാമത്തിലേക്ക്. അമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് കാണും. അല്ലുവിൻ്റെ വിരഹമറിഞ്ഞ് ബോധം കെട്ട ധന്യ കാരക്കോണം മെഡിക്കൽ കോളേജിലായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അച്ഛൻ റജിൻ പറ്റിപ്പോയ അപകടത്തെ ഓർത്ത് നെഞ്ചുപൊട്ടി കേഴുന്നു.
അപ്പോൾ കുഞ്ഞ് ഇവിടുന്ന് കരഞ്ഞുകൊണ്ട് ബോധത്തോടെ തന്നെയാണ് പോയത്.
ആ ആ ഭാഗത്തോടെ തന്നെ പോയത്.
അപ്പോൾ ഏത് നേരെ എസ് ഐ ടിയിലാണോ കൊണ്ടുപോയത്? അവർ അതിനെക്കുറിച്ച് അറിയില്ല അല്ലേ?
ആ അതിനെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല.
ഇവിടെ എത്ര പേരാ ഇപ്പോൾ താമസിക്കുന്നത്?
ഇവിടെ അച്ഛനും മോളും ഈ പൊടിക്കുഞ്ഞും ഈ മോളുടെ അമ്മയുണ്ട്. അമ്മ വയലിലെന്തോ പണിക്കെന്തോ പോയെടുത്താണ് അറിഞ്ഞു പാടി ഇനി വന്നത്.
അപ്പോൾ ഈ കുഞ്ഞിന് ഇനിയിപ്പോൾ ഒരു ഇളയ കുട്ടിയൂടെ വരാൻ പോകുന്നു, അതാണൊരവസ്ഥ അല്ലേ?
ആ ആ നാല് മൂന്നാ മൂന്ന് മാസം എന്തോ ഗർഭിണിയാണെന്ന്.
ആ, അതുകൊണ്ട് തന്നെ ഈ ഒരു ആ, news കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒന്നല്ല ഒരു അമ്മയെ സംബന്ധിച്ച്.
ആ, അമ്മയെ സംബന്ധിച്ച് അറിയിച്ചിരിക്കുക എന്താ കാരണം ഹോസ്പിറ്റലിലല്ലേ കിടക്കുന്നത്.
അവരറിഞ്ഞു കാണുമോ? അറിയിച്ചു കാണുമോ അവരെ? ആ, അവരിപ്പോൾ ഹോസ്പിറ്റലിലാണോ?
അവർ ഹോസ്പിറ്റലിലാണെന്ന് പറയപ്പെടുന്നു.
ആഹാ, അതെന്തുകൊണ്ടാവും? ഇത് കേട്ട് വയ്യാതായതാണോ?
കേട്ട് വയ്യാത്ത എത്ര ആയാലും ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിൻ്റെ അമ്മയല്ലേ,
ആ, ഉം. ഏത് ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞത്?
കാറ് കൊണ്ടെന്നാണ് പറഞ്ഞത്.
കാരക്കോണം.
ആ
ചിലപ്പോൾ ഒരു പക്ഷേ ബന്ധുക്കൾ സൂചിപ്പിച്ചിട്ടുണ്ടാവും, എന്നാലും അറിയേണ്ടതല്ലേ.
ആ ആ
അപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ വീടാണ് ഇപ്പോൾ Marayamuttam.
ആ Marayamuttam.
ശരി.
കുഞ്ഞിനെ തോളത്തിരുത്തിയും ലാളിച്ചും തറയിലും താഴത്തും വയ്ക്കാതെ കൊണ്ടു നടന്നും സ്നേഹവും വാത്സല്യവും വാരിക്കോരി നൽകിയപ്പോൾ അസൂയാലുവായ വിധി തക്കം പാർത്ത് പിന്നാലെ ഉണ്ടായിരുന്നു. തൊടിയിലെ പരൽമീൻ തോർത്തിലരിച്ചെടുത്ത് കുപ്പിയിലെ വെള്ളത്തിലിട്ട് കൊടുത്താൽ കുപ്പിയിൽ മുഖം ചേർത്ത് പള്ളത്തിക്കിടാങ്ങളോട് കിന്നാരം പറയാൻ അല്ലുവില്ലാത്ത ഈ ലോകത്തിൽ, ഈ ഗ്രാമത്തിൽ നിന്ന് നമ്മളും തിരികെ പോകുന്നു, നെഞ്ചിൽ വിങ്ങുന്ന ഒരു കനവുമായി. തട്ടിയെടുത്ത ദുർവിധിയോട് കോപിച്ചിട്ടെന്ത് കാര്യം? നീതി അതിൻ്റെ വഴി പോലെ വിജനവും വന്യവുമാണ്. സ്നേഹനൊമ്പരങ്ങളോടെ saffron.